പീരുമേട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ശല്യം. പീരുമേട് കച്ചേരിക്കുന്ന് കുമാർ ഭവനിൽ കുമാറിന്റെ പുരയിടത്തിലെ കൃഷിദേഹണ്ഡങ്ങൾ കാട്ടാനക്കൂട്ടമെത്തി നശിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഒമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പീരുമേട് ജനവാസ മേഖലയിൽ കാട്ടാനകൾ എത്തി വ്യാപക കൃഷിനാശം വരുത്തിയിരിക്കുന്നത്. പീരുമേട് കച്ചേരിക്കുന്ന് കുമാർ ഭവനിൽ കുമാറിന്റെ പുരയിടത്തിൽ എത്തിയ മൂന്ന് കാട്ടാനകൾ കപ്പ, വാഴ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കൃഷിദേഹണ്ഡങ്ങളും ഇവരുടെ വാട്ടർ ടാങ്കും നശിപ്പിക്കുകയായിരുന്നു.
ഈ കാണുന്നത് കണ്ടോ? ഇത് ഇന്നോ ഇന്നലെ ഇപ്പൊ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ല ഇതിനകത്ത് കയറി. താഴെ ഉണ്ടായിരുന്ന കമുകും വാഴയും എൻ്റെ ഞങ്ങളെ ടാങ്ക് വരെ ചവിട്ടി പൊട്ടിച്ച്. എന്നിട്ട് ഇത് ഇപ്പം ഞങ്ങളെ മുറ്റത്ത് വന്ന് രാത്രി ഒരു പന്ത്ര ഒരു രണ്ട് മണിയായി കാണുമെന്ന് തോന്നുന്നു. സൗണ്ട് കേട്ട് വാതിൽ തുറന്ന് നോക്കുമ്പം മുറ്റത്ത് നിപ്പുണ്ട്. ഒന്നല്ല, രണ്ടുമല്ല, മൂന്ന് പേരുണ്ട്. ഈ വ- തെങ്ങ് മറിയുന്ന സൗണ്ട് കേട്ട, ഈ വാഴ ഇതൊന്നും പോയി ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. പക്ഷേ ഈ തെങ്ങ് മറിഞ്ഞ് ച- മറിയുന്ന സൗണ്ട് കേട്ടാണ് ഞങ്ങൾ ഉണർന്നത്. ഉണർന്നപ്പോൾ വാതിൽ തുറക്കാൻ പേടിയായിരുന്നു. പേടിച്ചിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് വാതിൽ തുറക്കാൻ നമുക്കൊരു സൗണ്ടുണ്ട്. ആ സൗണ്ട് കേട്ട് ഇത് മൂന്നും താഴോട്ടും മേലോട്ടുമായിട്ടൊക്കെ കയറിപ്പോയി. എങ്ങനെയാണ് ഞങ്ങൾ പേടിച്ച് കിടന്നുറങ്ങണം? വീടിനിട്ടൊരു തട്ട് തട്ടിയാൽ വീടെല്ലാം കൂടെ താഴെ വീഴും. അതേ അവസ്ഥയൊക്കെ നിൽക്കുന്ന വീടാണ്. ഇനി ഞങ്ങൾ എങ്ങനെയാണ് രാത്രി പേടിച്ച് കിടന്നുറങ്ങേണ്ടത്? ഇത് ആദ്യം കയറിയപ്പോഴും ഞങ്ങൾ പരാതിപ്പെട്ട്, രണ്ടാമത് കയറിയപ്പോഴും പരാതിപ്പെട്ട്, പിന്നെ വന്ന് മുറ്റത്തിരുന്ന ടാങ്ക് ചവിട്ടി പൊട്ടിച്ച്. അന്നേരവും പറഞ്ഞു, അന്നേരം ഒന്നും ഇതാരും ഒന്നും എന്താണെന്ന് പോലും ചോദിച്ചിട്ടില്ല. ഇപ്പം ഇത് ഇനി ഇത് ഞങ്ങൾ എന്നാ ഇനി അവൻ പേടിച്ച് കിടക്കാൻ പറ്റുമോ? ഞങ്ങൾ എങ്ങനെയാ പേടിച്ച് കിടക്കുന്നത്?
ഇന്നലെ രാത്രി പീരുമേട് തോട്ടാപ്പുര ഭാഗത്തു നിന്നുമെത്തിയ കാട്ടാനക്കൂട്ടമാണ് പുലർച്ചെ രണ്ടു മണിയോടുകൂടി കച്ചേരിക്കുന്ന് ഭാഗത്ത് എത്തിയത്. വലിയ ശബ്ദം കേട്ട് കതക് തുറന്നപ്പോഴേക്കും കാട്ടാനകൾ ഇവിടെ നിന്നും മറ്റൊരു ഭാഗത്തേക്ക് പോയതായും വീട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ നാളുകൾക്കിടയിൽ ഇത് മൂന്നാം തവണയാണ് കച്ചേരിക്കുന്ന് ഭാഗത്ത് കാട്ടാനക്കൂട്ടം എത്തുന്നതെന്നും കൃഷിനാശം സംഭവിച്ച വീട്ടുകാർ പറഞ്ഞു. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗ തീരുമാനപ്രകാരം വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിനായി വനാതിർത്തി മേഖലകളിൽ ഹാങ്ങിങ് ഫെൻസിംഗ് അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന വനം വകുപ്പിന്റെ പ്രഖ്യാപനം പാഴ്വാക്കാവുന്നതായുമാണ് ആക്ഷേപം ഉയരുന്നത്. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപത് ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർതീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ.
എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.